Bhadra ഫുഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി തൊടുപുഴ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ശ്രീരാമ നവമി ആഘോഷിക്കാൻ പോകുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അമ്പിളയുണ്ട്. അമ്പിളയുടെ കൂടെയാണ് ഞങ്ങൾ എല്ലാവരും കൂടി പോകുന്നത്. കുട്ടികളുടെ വിവിധ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും നമ്മൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കും പോലെ തന്നെ ഇത് ശ്രീരാമ നവമിയാണ് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പൊ സീതാദേവീനെയാണ് അവിടെ കണ്ടത്. ഇപ്പം കുട്ടികൾ ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും ഹനുമാനും അങ്ങനെ എല്ലാ വേഷങ്ങളും ഉണ്ടായിരുന്നു. വനവാസത്തിന് പോണ ശ്രീരാമനും ലക്ഷ്മണനും സീതാദേവിയും എല്ലാമായിട്ട് രാമായണം തന്നെ അവതരിപ്പിച്ച കുട്ടികളും വിവിധ കലാപരിപാടികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നേ.